ഇന്നിവിടെ ആയിരിക്കാൻ കഴിഞ്ഞതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. മൈക്കിനോട് വളരെ അടുത്തിരുന്ന് സംസാരിക്കാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യേശുക്രിസ്തു വളരെ ശക്തനായ കരുത്തുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു മൈക്കില്ലാതെ 10,000 പേരോട് അവന് സംസാരിക്കാൻ കഴിയുമായിരുന്നു. നിങ്ങൾ എന്നെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അവനെ 5000 പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പോഷിപ്പിച്ചപ്പം ഞാനതേക്കുറിച്ച് അത്ഭുതപ്പെടാറുണ്ട്. അവൻ ജനത്തേക്കാൾ അല്പം ഉയർന്നൊരു മലയിൽ നിന്നായിരിക്കാം സംസാരിച്ചത്. അവിടെ നിന്ന് ഈ 10,000 ആളുകളോട് സംസാരിക്കുക. ഞാൻ പറഞ്ഞു, കർത്താവെ, അങ്ങേ സേവിക്കാൻ എനിക്കും ആരോഗ്യം വേണം. ഞാൻ കാണാറുണ്ട് അനേകം ആളുകൾ. ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഉപദേശം തരാം. ഞാൻ കാണാറുണ്ട് അനേക സഹോദരന്മാർ സാക്ഷ്യം പറയുമ്പോൾ വളരെ ശബ്ദം കുറച്ചാണ് സംസാരിക്കുന്നത്. അവർ പറയാൻ ലജ്ജിക്കുന്ന പോലെ. ഞാൻ ഉത്സാഹിപ്പിക്കുന്നത് നിങ്ങൾ ധൈര്യമുള്ളവരായിരിക്കണം. 10,000 പേരോട് സംസാരിക്കണ്ട, കുറഞ്ഞ പക്ഷം നിങ്ങൾ യേശുവിനെ പറ്റി പറയുമ്പം നിങ്ങൾക്ക് ധൈര്യമുണ്ടായിരിക്കണം. ഒരിക്കലും ലജ്ജിക്കരുത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഓർക്കുന്നു, എനിക്ക് 19.5 വയസ്സുള്ളപ്പോൾ ഞാനന്ന് നേവിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേവിയിലെ ഒരു ഓഫീസറായി. ഞാൻ രക്ഷിക്കപ്പെട്ട ആ സമയത്ത് തന്നെ മറ്റുള്ളവരോട് ദൈവവചനം പങ്കുവയ്ക്കാനുള്ളൊരു ഭാരം എനിക്കുണ്ടായി. ഞാൻ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ലഘുലേഖകൾ കൊടുക്കുമായിരുന്നു. അതിനുശേഷം ഞാനിരുന്ന് ദൈവവചനം വായിക്കും. താല്പര്യമുള്ളവർക്ക് എന്നോട് വന്ന് സംസാരിക്കാനുള്ള അവസരം. പിന്നെ ഞാൻ തെരുവിൽ നിന്ന് പ്രസംഗിക്കാനായിട്ട് തുടങ്ങി. എൻ്റെ ഓഫീസർമാരും എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരും ഞാൻ തെരുവിൽ നിന്ന് പ്രസംഗിക്കുന്നത് കാണുമെന്ന് എനിക്കറിയാമായിരുന്നു. തെരുവിൽ ആളുകൾ സാധനം വിൽക്കുന്ന പോലെ. അതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നേവൽ ബേസിൻ്റെ വെളിയിൽ ഞാൻ ഒരിക്കലും നിന്ന് പ്രസംഗിക്കത്തില്ലായിരുന്നു. എന്നെ ആർക്കും അറിയാത്ത ദൂര സ്ഥലത്തേക്ക് ഞാൻ പോകും. അവിടെ സുവിശേഷം അറിയിച്ച് തിരിച്ചു വന്ന് ഞാൻ കർത്താവിനോട് പറയും, കർത്താവ്, ഞാനൊരു ഭീരുവാണ്. എന്നെ അറിയുന്നവരുടെ മുമ്പിൽ ധൈര്യത്തോടെ നിന്ന് അങ്ങയെ സാക്ഷിക്കാൻ എനിക്ക് ഭയമാണ്. യേശു ക്രൂശിൽ തൂങ്ങിക്കിടന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അർദ്ധനഗ്നനായി അതിൽ തൂങ്ങിക്കിടക്കാൻ അവന് ലജ്ജയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാനും അങ്ങയെക്കുറിച്ച് ലജ്ജിക്കില്ല. നീ എനിക്ക് വേണ്ടി അർദ്ധനഗ്നനായി ആ ക്രൂശിൽ തൂങ്ങിക്കിടന്നു. എനിക്ക് വേണ്ടിയാണത്. നീ എന്നെ എൻ്റെ പാപത്തിൽ നിന്ന് രക്ഷിച്ചെന്ന് പറയാൻ ഞാൻ എന്തിനു ഭയപ്പെടണം? എനിക്കറിയില്ല, ഇവിടെ ഇരിക്കുന്നവരാരെങ്കിലും നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ ആ ഓഫീസിൽ നിങ്ങളൊരു ശിഷ്യനാണെന്ന് അറിയുന്നതിൽ ലജ്ജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഞാൻ മറ്റുള്ളവരെ പോലെ പേരിനുള്ള ഒരു ക്രിസ്ത്യാനിയല്ല എന്ന് നിങ്ങൾ ലജ്ജിക്കുന്നുണ്ടോ? നിങ്ങളുടെ രക്ഷിക്കപ്പെടാത്ത ബന്ധുക്കൾ നിങ്ങളൊരു ശിഷ്യനാണെന്ന് അറിയപ്പെടുന്നതിൽ ലജ്ജിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതം കർത്താവ് വ്യത്യാസപ്പെടുത്തുകയാണെന്ന് അറിയുന്നതിൽ.
ഞാൻ എന്താ ചെയ്തെന്നറിയാമോ? ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ധൈര്യമില്ല. നീ എന്നെ പരിശുദ്ധാത്മാവോട് നിറച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, നീ എനിക്ക് ധൈര്യം തന്നു. ഞാൻ ജോലി ചെയ്യുന്ന നേവൽ ബേസിൻ്റെ ഗേറ്റിന് മുമ്പിൽ നിന്ന്, എന്നെ അറിയുന്ന എല്ലാവരുടെയും മുമ്പിൽ നിന്ന് യേശു എൻ്റെ രക്ഷകനാണെന്ന് പറയുന്ന ദിവസമാണ്. അതൊരു രാത്രി കൊണ്ട് സംഭവിച്ചില്ല. ഞാൻ പല പ്രാവശ്യം പ്രാർത്ഥിച്ചു. നമ്മൾ വായിക്കുന്നുണ്ട് ശിഷ്യന്മാരുടെ കാര്യത്തിലും യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ഉടനെ തന്നെ യേശുക്രിസ്തു അവർക്ക് പ്രത്യക്ഷനായി. ചിന്തിക്കൂ, നിങ്ങൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ദൈവവചനം വായിക്കുമ്പം ആ സാഹചര്യത്തിൽ നിങ്ങളെ വയ്ക്കുക. ഞാൻ വചനം വായിക്കുമ്പം ചെയ്യുന്നതാണ്. ഞാൻ എന്നെ അവിടെ വെക്കും. ഞാൻ ചിന്തിക്കും, യേശു ഒരു കുരുടനെ എൻ്റെ മുമ്പിൽ സൗഖ്യമാക്കാൻ ഞാൻ എന്ത് ചിന്തിക്കും? 5000 പേരെ യേശു പോഷിപ്പിച്ചപ്പം ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ തന്നെ അവിടെ വെച്ച് ഞാനിങ്ങനെ ചിന്തിച്ചു, 3 ദിവസം മുമ്പ് ക്രൂശിച്ച യേശു ഉയർത്തെഴുന്നേറ്റ് എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കാണുമ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഓ, ഞാനിനി ഒരിക്കലും ഒരു പഴയ മനുഷ്യനായിരിക്കുകയില്ല ആ ഒറ്റ കാഴ്ചയിൽ. എന്നാൽ അവർക്ക് വ്യത്യാസമുണ്ടായില്ല, എനിക്കും വ്യത്യാസമുണ്ടാകില്ല. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട ആ ശിഷ്യന്മാർ ലോക ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും അത്ഭുതകരമായ കാര്യം. എങ്കിലും അടുത്ത ദിവസം അവർ കതക് പൂട്ടി യഹൂദന്മാരെ ഭയന്നകത്തിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാനും ഇങ്ങനെയാണ്. എനിക്ക് യേശുവിനെ പറ്റി സഭയിൽ പല കാര്യം പറയാം, യേശു ഉയർത്തെഴുന്നേറ്റെന്ന് പാട്ട് പാടാം. എന്നാൽ എന്നെ അറിയുന്നവരുടെ മുമ്പിൽ ഞാൻ ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനാണെന്ന് പറയാൻ എനിക്ക് ലജ്ജയാണ്. ഞാനൊരു മതഭ്രാന്തനാണെന്ന് അവർ ചിന്തിക്കും. മനുഷ്യൻ്റെ അഭിപ്രായത്തിനാണ് ഞാൻ കൂടുതൽ വില കൽപ്പിക്കുന്നത്. ഞാൻ വില കൽപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അഭിപ്രായത്തിനല്ല, മനുഷ്യൻ്റെ അഭിപ്രായത്തിനാണ്. ഞാൻ നേരെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. യേശുവിന് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായമാണോ, അതോ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളറിയുന്നവരോ ഒക്കെ നിങ്ങളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനാണോ നിങ്ങൾ കൂടുതൽ വില കൽപ്പിക്കുന്നത്? കർത്താവിനെ സാക്ഷീകരിക്കുന്ന കാര്യത്തിൽ നമ്മളൊക്കെ ഭീരുക്കളാണ്. ഞാൻ പറഞ്ഞു, കർത്താവെ, ദൈവവചനത്തിൽ ഞാൻ ശിഷ്യന്മാരുടെ ജീവിതത്തെ നോക്കുമ്പം അടുത്ത ദിവസം പിന്നെയും അവർക്ക് പ്രത്യക്ഷനായിട്ടും അവർ ഭീരുക്കളായിരുന്നു. അവൻ ഈ ഭൂമിയിലുണ്ടായിരുന്ന 40 ദിവസവും ആ 40 ദിവസത്തിൽ എപ്പോഴൊക്കെ അവർ യേശുവിനെ കണ്ടോ അപ്പോഴവർക്ക് ഉത്സാഹമായി. അവൻ പോയപ്പോൾ അവർക്ക് പിന്നെയും ഭയമുണ്ടായി. അവർ കതക് പൂട്ടി അകത്തിരുന്നു. ആരും അവരെ കാണരുതെന്ന് അവരാഗ്രഹിച്ചു. അവർ ചിന്തിച്ചു, അവരെ ഉപദ്രവിക്കാം, കളിയാക്കാം. നമ്മളിൽ പലരും അങ്ങനെയാണ്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ അപ്പോസ്തല പ്രവൃത്തികൾ വായിച്ചു. ആ പെന്തക്കോസ്ത് നാളിൽ അവരാത്മാവ് കൊണ്ട് നിറഞ്ഞു. അവർക്ക് ധൈര്യം ലഭിക്കാനായിട്ട് ഒരു മാസം എടുത്തില്ല. അവർക്ക് ഒരു സെക്കൻഡ് പോലും വേണ്ടി വന്നില്ല ധൈര്യം ലഭിക്കാൻ. അപ്പോസ്തല പ്രവൃത്തി 1:8 യേശു പറഞ്ഞതുപോലെ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പം നിങ്ങൾക്ക് ശക്തി ലഭിക്കും.
ഇന്ന് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അനേക ആളുകളെ, അവരെ ഞാൻ കുറ്റപ്പെടുന്നില്ല, അവരെൻ്റെ സഹവിശ്വാസികളാണ്. പല പെന്തക്കോസ് കരിസ്മാറ്റിക് വിശ്വാസികൾ അന്യഭാഷ പറയുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നത്. ദൈവം കൊടുക്കുന്ന അറിയപ്പെടാത്ത ഏതോ ഭാഷയെ പറ്റിയാണ്. അത് ശരി തന്നെയാണ്. അവൻ എനിക്കത് തന്നു. അത് ദൈവവുമായിട്ട് ഞാൻ സംസാരിക്കുന്നതാണ്. പരസ്യമായിട്ട് ഒരിക്കലും ഞാനത് പറയാറില്ല. എനിക്കെന്ത് സംസാരിക്കണമെന്നറിയാത്തപ്പം ദൈവത്തോട് സംസാരിക്കാനുള്ള ഒരു ഭാഷയാണത്. ഞാൻ പറയാം, ദൈവം അത് എനിക്ക് എന്തുകൊണ്ടാണ് നൽകിയതെന്ന്. ഞാൻ പറഞ്ഞു, കർത്താവെ, എനിക്ക് നിന്നെ സ്തുതിക്കണം. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ എപ്പോഴും എനിക്ക് അങ്ങയെ സ്തുതിക്കണം. ഇതിനുവേണ്ടി നിങ്ങളൊന്ന് ശ്രമിച്ചേ. ദൈവത്തെ ഒരു മിനിറ്റ് നിങ്ങളൊന്ന് സ്തുതിച്ച് നോക്കി. ഒരു ഒറ്റ മിനിറ്റ്. നിങ്ങൾ വീട്ടിൽ തനിയെ ഇരിക്കുമ്പോൾ ഇതിനൊന്ന് ശ്രമിച്ചേ. ഒറ്റ മിനിറ്റ് മതി. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തു നോക്കി. ഒരു വാക്ക് ഒരു പ്രാവശ്യം മാത്രം. നിങ്ങൾ പറയുന്ന കർത്താവെ സ്തുതിക്കുന്നു, പിന്നെയും ആ വാക്ക് പറയരുത്. ഹാലേലൂയ എന്ന് പറഞ്ഞാൽ പിന്നെയും അത് പറയരുത്. ഞാൻ ആരാധിക്കുന്നു, പിന്നെയും ആ വാക്ക് പറയല്ലേ. ഞാൻ പറയട്ടെ, ആ ഒരു മിനിറ്റിൽ നിങ്ങളുടെ വാക്കുകൾ തീരും. നിങ്ങൾ പിന്നെയും അതേ വാക്കുകൾ തന്നെ പറയും. അനേകരും ദൈവത്തെ സ്തുതിക്കുന്ന ഇതേ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടാണ്. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ദൈവത്തെ സ്തുതിക്കാൻ മലയാളമോ ഇംഗ്ലീഷോ ഒരു ഭാഷയും അതിന് മതിയാകില്ല. അതുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കാൻ ദൈവം മറ്റൊരു ഭാഷ നമുക്ക് തരുന്നത്. എന്നാൽ ദൈവത്തെ സ്തുതിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, നിങ്ങളുടെ താല്പര്യം എനിക്കിത് വേണം, എനിക്കത് വേണം, എന്നെ അനുഗ്രഹിക്കണം, എന്നെ ഇതിനു വേണ്ടി അനുഗ്രഹിക്കണം, ഈ രോഗത്തിൽ നിന്ന് എന്നെ സൗഖ്യമാക്കണം, എനിക്കിത് വേണം, എനിക്കത് വേണം, നിനക്ക് ദൈവത്തെ സ്തുതിക്കണ്ട. ഒരു കോടി കാര്യങ്ങൾ നിങ്ങൾക്ക് ദൈവത്തോട് ചോദിക്കാം. നിങ്ങൾ നിരന്തരം ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആവശ്യങ്ങൾ എപ്പോഴും നമുക്കുണ്ട്. എന്നാൽ ചോദിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ പോയാൽ, കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞാൽ, ഞാൻ നന്ദിയുള്ളവനായിരിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങയെ സ്തുതിക്കണം. ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ വാക്ക് തീരും. നിനക്ക് വാക്കുകൾ കിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഹൃദയത്തിൽ ഭാരമുണ്ടാകും. കർത്താവ്, എങ്ങനെ എനിക്ക് നിന്നെ സ്തുതിക്കാൻ കഴിയും? അങ്ങനെ ദൈവത്തെ സ്തുതിക്കാനാണ് ദൈവം നമുക്ക് മറ്റൊരു ഭാഷ തരുന്നത്. നാം 1 കൊരിന്ത്യർ 14 വായിക്കുന്നത് അത് ദൈവത്തോട് സംസാരിക്കാനാണ്, മനുഷ്യരോട് സംസാരിക്കാനല്ല. അതിനാണ് അവൻ ഈ ഭാഷ തന്നത്. പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. പരിശുദ്ധാത്മാവ് അവർക്ക് നൽകിയ പ്രധാനപ്പെട്ട കാര്യം അതല്ലായിരുന്നു. അതിലെ ഒരു കാര്യം മാത്രമാണ്. പെന്തക്കോസ്ത് നാളിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യം, അവർ ആ കതകുകൾ തുറന്നു. അതിനുശേഷം ഒരിക്കലും അവർ കതകടച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞ, കർത്താവ്, എനിക്കും വേണ്ടിയത് അതാണ്. എനിക്ക് ശക്തമായൊരു ഉപദേശമല്ല വേണ്ടിയത്, എനിക്ക് മറ്റൊരു മീറ്റിംഗ് അല്ല. എനിക്ക് വേണ്ടിയത് ജീവനെ ഭയന്ന് പേടിച്ച് അരണ്ടിരുന്ന ആ ശിഷ്യന്മാർ, അവർ ലജ്ജയുള്ളവരായിരുന്നു പൊതുജനത്തിന് മുമ്പിൽ നിൽക്കാൻ. അവർ പൊതുജനത്തെ ഭയന്നിരുന്നു. തങ്ങൾ യേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് മറ്റുള്ളവർ അറിയുന്ന അവർ ഭയപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവ്, ഞാൻ ഈ അവസ്ഥയിലാണ്. ഞാനൊരു കർത്താവിൻ്റെ ശിഷ്യനാണെന്ന് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഇവരറിയുന്നതിൽ എനിക്ക് ലജ്ജയാണ്. കാരണം അവരൊന്നും ക്രിസ്ത്യാനികളല്ല. അവരെന്നെ കളിയാക്കും, ചിരിക്കും. അവരെന്നെ നോക്കി ചിരിക്കുന്നത് എനിക്ക് നാണക്കേടാണ്. ഞാൻ പറയട്ടെ, മിക്ക ക്രിസ്ത്യാനികളും ഇങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു, കർത്താവെ, അവരെ മാറ്റി എന്താണെന്ന് എനിക്കറിയാം. ഒരു മീറ്റിങ്ങിൽ കേട്ട ശക്തമായ ഉപദേശങ്ങളല്ലത്. അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. ഞാൻ പറഞ്ഞു, കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവുണ്ട് ഞാൻ നിറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ധൈര്യത്തോടെ എവിടെയും അങ്ങയുടെ സാക്ഷിയാകുമ്പോഴാണ്. എവിടെയാണെങ്കിലും തെരുവിൽ എന്നെ അറിയുന്നവരുടെ മുമ്പിൽ, അറിയാത്തവരുടെ ഒക്കെ മുമ്പിൽ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചില്ലെങ്കിൽ നിന്റെ ആത്മാവോട് നിറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കില്ല. അന്യഭാഷ പറയുന്നത് മാത്രം എനിക്ക് പോരാ. ഞാൻ പറയട്ടെ, ദൈവം അത് ചെയ്തു. ഞാൻ ജോലി ചെയ്യുന്ന ആ നേവൽ ബേസിൻ്റെ പുറത്തുനിന്ന് ഞാൻ സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന നാവികർ എൻ്റെ മുന്നിൽ കൂടെ കടന്നുപോയി. എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ എൻ്റെ മുമ്പിൽ കൂടെ പോയി. ഞാനവിടെ നിന്നപ്പം അവർ ചിന്തിച്ചു കാണും, ഈ സാക്കിനെന്തോ പറ്റി, ഇവന് ഭ്രാന്താണോ ഈ തെരുവിൽ നിന്ന് പ്രസംഗിക്കാൻ? എനിക്കതൊരു വിഷയമല്ലായിരുന്നു.